ഭാരതത്തിലെ കരസേനയുടെ കരുത്തേറുന്നു. ഹെവി ഡ്യൂട്ടി പീരങ്കികൾ വാങ്ങുന്നതിനായി ആറായിരത്തി തൊള്ളായിരം കോടി രൂപയുടെ കരാറിൽ ഒപ്പുവെച്ച് പ്രതിരോധ മന്ത്രാലയം. ഭാരത് ഫോർജ്, ടാറ്റ അഡ്വാൻസ്ഡ് സിസ്റ്റംസ് എന്നീ സ്വകാര്യ കമ്പനികളുമായാണ് പ്രതിരോധ മന്ത്രാലയം കരാറിൽ ഒപ്പുവെച്ചത്.
ഹെവി ഡ്യൂട്ടി ഹോവിറ്റ്സറുകൾ നിർമ്മിക്കുന്നതിനായി പ്രതിരോധ മന്ത്രാലയം ഒപ്പുവയ്ക്കുന്ന ആദ്യത്തെ കരാറാണിത്. മുന്നൂറ്റിയേഴ് advanced towed artillery gun systems, മുന്നൂറ്റി ഇരുപത്തിയേഴ് high mobility six into six gun towing vehicles എന്നിവ കരാർ പ്രകാരം നിർമ്മിച്ചു നൽകും. നടപ്പ് സാമ്പത്തിക വർഷത്തിൽ പ്രതിരോധ മന്ത്രാലയം ഇതുവരെ ഒന്നേ ദശാംശം നാല് ലക്ഷം കോടി രൂപയുടെ മൂലധന സംഭരണ കരാറുകളിലാണ് ഒപ്പുവച്ചിട്ടുള്ളത്. സൈന്യത്തിന്റെ പീരങ്കിപ്പടയെ ആധുനികവൽക്കരിക്കുന്നതിൽ സുപ്രധാന ചുവടുവയ്പാണ് കേന്ദ്രം നടത്തിയിരിക്കുന്നത്. ചൈന പാക് അതിർത്തികളിൽ സുരക്ഷാ വലയം തീർക്കാൻ ഇവയ്ക്കാകും. നാഷണൽ ഡെസ്ക്, Janam.